ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എന്താ പുട്ടിയിടാത്തതെന്ന്. പക്ഷേ ഞങ്ങൾക്കിത് ഭംഗിയായിട്ട് തോന്നി. കുറച്ച് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചിരിക്കുന്നത്.
ഈ വീടിൻ്റെ പേരെന്താ?
തിരുവാതിര എന്നാണ് പേര്.
ഞങ്ങളുടെ രണ്ടുപേരുടെ നക്ഷത്രം തിരുവാതിരയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടത്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീടിൻ്റെ കുഞ്ഞടുക്കള. അപ്പോൾ ഒരു ചെറിയ കിച്ചൺ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പം പിള്ളേർ അവിടെ എന്താ ചെയ്യുന്നതെന്നൊക്കെ കാണാമല്ലോ.
എൻ്റെ പേര് മോബിൻ.
എൻ്റെ പേര് പാർവതി.
ഞങ്ങൾ വെച്ച ചെറിയൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു എല്ലാവർക്കും, വീട് വെക്കുമ്പോൾ ഉള്ള പോലെ കുറേ ആഗ്രഹങ്ങൾ നമുക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അങ്ങനെ ചെയ്യാവുന്ന ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു, നമുക്ക് ഇൻ്റർലോക്കിൽ, ഞങ്ങൾ പല സ്ഥലങ്ങളിൽ കണ്ടിട്ട് ഇൻ്റർലോക്കിൽ വീട് പണിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഇൻ്റർലോക്കിലാണ് വീട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഓട് വെച്ച് ഞങ്ങൾക്ക് റൂഫ് എന്ന് പറയുന്ന ഓട് വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. ആ രണ്ട് കാര്യങ്ങളിൽ ഞങ്ങൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഞങ്ങൾ അതേപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റൂഫ് ചെയ്യാനായിട്ട് നമ്മൾ ട്രസ്സാണ് ഉപയോഗിച്ചിരുന്നത്. ട്രസ് വർക്ക്, അതായത് സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ്. ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഭംഗിക്കും അതുപോലെ കോസ്റ്റ് എക്കണോമിക്കലാക്കാനും വേണ്ടി സ്റ്റീലുകളാണ് നമ്മൾ തൂണുകൾക്കൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നമ്മൾ ആ കളർ കോമ്പിനേഷന് വേണ്ടിയിട്ട് ഇപ്പോൾ തൂണുകളിൽ സ്റ്റീലാകുമ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങും കുറച്ചും കൂടി ഈസി ആയിരുന്നു. അങ്ങനെ അത് എക്കണോമിക്കലായി. കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ലിവിങ് റൂം, ഇതാണ് നമ്മുടെ ലിവിങ് റൂം. ഒരു ഹോളായിരുന്നു, അത് പാർട്ടീഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഡൈനിങ്ങിനും ലിവിങ്ങിനുമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പുറം ഇതിൽ നമ്മൾ കുറച്ച് ഡെക്കറേറ്റീവ് ആക്കാനായിട്ട് ഇൻറ്റീരിയർ വർക്കെല്ലാം ചെയ്തിരുന്നു.
പിന്നെ ഈ കളറൊന്ന് ഇത് ഇതായിട്ട് പോകാൻ വേണ്ടി ഗ്രീൻ കളർ തന്നെ കൊടുത്തതാണ്,
അപ്പോൾ നമ്മൾ ഈ ചെയ്തതെല്ലാം നമ്മളുടെ ആഗ്രഹപ്രകാരം അകം ആ അതിനാണ് നമ്മളിതെല്ലാം ഈ ഷെയ്ഡ് കർട്ടണൊക്കെ ആ കളർ തീമാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ലൈറ്റായിട്ട്. കുറച്ച് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചിരിക്കുന്നത്.
ഇനി ഇവിടെ നമ്മുടെ ഡൈനിങ് ഐഡിയ പാറുവിൻ്റെയാണ്.
അപ്പം ഞങ്ങളിങ്ങനെ കുറേ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, നമുക്കിപ്പോൾ എങ്ങനെയാണ് ചിലവ് കുറച്ച് വീട് വയ്ക്കാൻ പറ്റും, അതുപോലെ തന്നെ ചൂട്, മെയിനായിട്ട് ചൂടിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെറുതെ ഇങ്ങനെ തപ്പിയപ്പോൾ കണ്ടതാണ് ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ടാണ് നമുക്കിങ്ങനെ നോക്കാം എന്ന് തോന്നിയത്
ബെഡ്റൂം നമുക്ക് മൂന്നെണ്ണം ഉണ്ട്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതാണ് ഇതിൽ വലിയ ബെഡ്റൂം. ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇത് കൂടാതെ രണ്ട് ബെഡ്റൂമുണ്ട്. അത് ഇവിടെയാണ്. അതിലൊന്ന് ഗസ്റ്റും പിന്നൊന്ന് നമ്മുടെ മകനുള്ള സ്റ്റഡി റൂമും അവൻ്റെ ബെഡ്റൂമുമായിട്ടാണ്.
ഈ വീട് എന്താ തേക്കാത്തെ?
തേക്കാന്ന് പറഞ്ഞാൽ ഈ ഇൻ്റർലോക്കിൻ്റെ ഭംഗി ശരിക്കും എല്ലാവർക്കും കാണണമെങ്കിൽ അത് തേക്കരുത്. പിന്നെ നമുക്ക് തന്നവർ, അതായത് ഈ ബ്രിക്ക് തന്നവർ പറഞ്ഞിട്ടുണ്ട്, കഴിയുന്നതും താഴത്തെ ഒന്നോ രണ്ടോ കട്ടകൾ ഒരു ലൈൻ രണ്ട് ലൈൻ തേച്ച് കൊടുക്കുക. അതേപോലെ പിന്നെ നമുക്ക് ഭംഗിക്ക് വേണ്ടി എന്തായാലും നമ്മളിതാ ഈ ഭാഗം, ഈ ലിവിങ് റൂമിൻ്റെ ഈ ഭാഗങ്ങൾ നമ്മൾ തേച്ചിട്ടുണ്ട്. ബാക്കിയുള്ള റൂമുകളിൽ അതും ചെയ്തിട്ടില്ല. ലിൻഡലിൻ്റെ പോർഷൻ മാത്രം, ബോർഡറുകൾ, കട്ടളയുടെയും ജനലിൻ്റെയും ബോർഡറുകൾ മാത്രം തേച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ വേറെ പെയിൻറ്റ് കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ കാണുന്ന പോലെ ഗ്രേ കൊടുക്കുമ്പോൾ അത് ഞങ്ങൾ വേറെ ഇതിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഭംഗിയായിട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ ഈ ഈ തേക്കാണ്ടും അതുപോലെ തന്നെ ഈ
ചെയ്തത്. പിന്നെ പോയിന്റ് ചെയ്തിട്ടുണ്ട്, ഈ ബ്രിക്കുകൾക്കിടയിൽ പോയിന്റ് മാത്രം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊന്നും പുട്ടിയിടാത്തത് ഇതിൻ്റെ ആ നാച്ചുറൽ ആയിട്ടുള്ള ഭംഗി നിൽക്കട്ടെ എന്നുകൊണ്ട് തന്നെയാണ് പുട്ടിയൊന്നും ഇടാതെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്.
അപ്പം ചില ആളുകൾ കാണുമ്പോൾ തോന്നുന്നത് എന്തെങ്കിലും വൃത്തികേടാണല്ലോ ഈ വീടെന്ന് തോന്നും അല്ലേ?
ആ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ എന്താ പുട്ടിയിടാത്തതെന്ന്, പക്ഷെ ഞങ്ങൾക്കിത് ഭംഗിയായിട്ട് തോന്നി.
പിന്നെ ചിലർക്കത് മനസ്സിലാവുന്നുണ്ട്, അതായത് ഇങ്ങനെയാണിത് നിലനിർത്തേണ്ടതെന്ന് മനസ്സിലായവരുമുണ്ട്.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീടിൻ്റെ കുഞ്ഞടുക്കള. അപ്പോൾ ഒരു ചെറിയ കിച്ചൺ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ ഓപ്പൺ കിച്ചൺ. അപ്പോൾ നമുക്കിവിടെ നോക്കുമ്പം പിള്ളേർ അവിടെ എന്താ ചെയ്യുന്നതെന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ പകല് നമ്മൾ മാത്രമല്ലേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇളയാളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ടും ഓപ്പൺ കിച്ചൺ വേണമെന്ന് തന്നെ എനിക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഒരുപാട് ആഡംബരങ്ങളൊന്നും ഇല്ലാതെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ വർക്ക് ഏരിയയും കൂടെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്, വെറുതെ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി മാത്രം.
ഓക്കെ. ഈ വീട്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എന്താ?
അതെപ്പോഴും നമ്മൾ സ്വന്തം വീട് പണിത് അതിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണല്ലോ. ആ സന്തോഷം ഞങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വന്ന് ചോദിച്ചിട്ടുണ്ട് എത്രയായി വീടിനെന്നും, വീട് ഭംഗിയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെപ്പോഴും ഒരു സന്തോഷം തന്നെയാണ് കേൾക്കുന്നത്.
പിന്നെ കാണുമ്പോൾ ഉള്ളൊരു കുളിർമ ഇവിടെ നിൽക്കുമ്പോഴും കൂളായിട്ടാണ് അല്ലേ.
ഉം. ഈ വീടിൻ്റെ പേരെന്താ? പേരിട്ടിട്ടുണ്ടോ?
പേരിട്ടിട്ടുണ്ട്.
ആരാ പേരിട്ടത്?
പേര്
അത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇട്ടാണ്. തിരുവാതിര എന്നാണ് പേര്.
ഞങ്ങളുടെ രണ്ടുപേരുടെ നക്ഷത്രം തിരുവാതിരയാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പേരിട്ടത്.
ആണല്ലേ.
ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞു നമ്മൾ ഉപയോഗിച്ചിരുന്ന എല്ലാം കോൺക്രീറ്റ് കട്ടളകളും ജനലുകളുമാണ്. പക്ഷേ നമ്മുടെ മെയിൻ എൻട്രൻസിലുള്ളത് കോൺക്രീറ്റ് അല്ല, ഇത് സ്റ്റീൽ ഡോറാണ്, തടിയല്ല, സ്റ്റീൽ ഡോറും സ്റ്റീൽ കട്ടളയാണ്. ഇത് സെറ്റായിട്ട് തന്നെ നമുക്ക് വരുന്നതാണ്. നമുക്കിപ്പോൾ അവൈലബിൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ സ്റ്റീൽ ഡോറും കട്ടളയും. അപ്പോൾ അതും നമുക്ക് പിന്നീട് ഒരുപാട് ലാഭങ്ങളുണ്ട്. കാരണം സാധാരണ ഒരു കട്ടള തടി കട്ടളയാണെങ്കിൽ അതിൽ പിന്നെ പോളിഷിങ്, പെയിൻറ്റിങ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. ഡോർ ഫിക്സ് ചെയ്യാനും ലോക്ക് ഫിറ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് വരുന്നുണ്ടാവും. ഇതെല്ലാം സെറ്റായിട്ടാണ്, ലോക്ക് ഉൾപ്പെടെ എല്ലാം നമുക്ക് സെറ്റായിട്ടാണ് വരുന്നത്. നമുക്ക് കാണാം, ഇതാ ഇതിൽ നല്ല സെക്യൂരിറ്റി ഉള്ള ലോക്കുകളാണ് ഈ സ്റ്റീൽ ഡോറിൽ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. ഇനിയിപ്പോൾ എക്സ്ട്രാ ഉള്ളത് നമ്മൾ കുറച്ചും കൂടി ഭംഗിയാക്കാനായിട്ട് ഇൻറ്റീരിയർ കുറച്ച് പ്ലാൻസ് ഇനി നമുക്ക് പ്രോപ്പറായിട്ടുള്ളത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇൻറ്റീരിയർ വർക്കുകളും കൂടെ എക്സ്ട്രാ ചെയ്യാനുണ്ട്. അതും കൂടിയാണ് നമുക്ക് നമ്മുടെ മനസ്സിൽ ആഗ്രഹം കംപ്ലീറ്റ് ആവണമെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ ചെയ്യാം. നമുക്ക് വീടിന് മാച്ച് ആവുന്ന രീതിയിൽ നമ്മുടെ മുറ്റം കൂടി വരണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് ഞങ്ങൾ ഈ പേൾ ഗ്രാസ് ഇവിടെ വെച്ചത്.
പേൾ ഗ്രാസ്,
അതുപോലെ തന്നെ ഞങ്ങളുടെ മെഷ്, അതായത് നമുക്ക് വേണ്ട ഫെൻസിങ്ങും ഞങ്ങളതിന് മാച്ചിങ് ആയിട്ട്, അതേപോലെ തന്നെ എക്കണോമിക്കലുമാണ്.
കുറച്ച് കലാത്തിയ പ്ലാന്റ്സും വെച്ചിട്ടുണ്ട്.
സോ ഇതെല്ലാം നമ്മൾ വെക്കുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇതാണോ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ നമ്മുടെ വീടുമായിട്ട് മാച്ച് ആവുന്ന രീതിയിൽ നമ്മൾ അതും അതുപോലെ ഈ കലാത്തിയും
എന്താ മതിലേട്ടാ?
മതിൽ കെട്ടാൻ വേണ്ടി ഇവിടെ ആവശ്യങ്ങളൊന്നും ഇല്ല. എപ്പോഴും ഇവിടെ സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ്, നമുക്ക് ചുറ്റും ആൾക്കാരുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മതിലിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് കുറച്ചും കൂടി വീടിന് ഭംഗിയായിട്ട് തോന്നുകയും. എൻ്റെ ഞങ്ങളുടെ കുടുംബം ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറത്താണ്. അപ്പം ഞങ്ങളിപ്പോൾ അടുത്താണ് ഇങ്ങോട്ടേക്ക് വീട് വെച്ച് മാറിയത്. ഇവിടെ അച്ഛനും അമ്മയുണ്ട്.
അനിയനും അനിയത്തിയും കാനഡയിലാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്താൾ പത്ത് വയസ്സ്, ഇഷാൻ എന്നാണ് പേര്. രണ്ടാമത്തത് കേശു, കേശവ്, അവന് ഒന്നര വയസ്സായി.
ആ വീട് നമ്മൾ നമ്മുടെ മെയിൻ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് ആകർഷ എന്ന് പറയുന്ന ആളാണ്. ആൾ നേറ്റീവ് കണ്ണൂരാണ്, എൻ്റെ ഒരു സുഹൃത്താണ്. ഇപ്പോൾ എറണാകുളം ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്, പിന്നെ കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്ക് വീടിന് നമുക്ക് ഒരു ലെങ്തി ആയിട്ടുള്ള പ്ലോട്ടാണിത്. അപ്പം നമുക്ക് താഴെ മൂന്ന് ബെഡ്റൂം വേണമായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള പ്ലാൻ വരച്ചതും പിന്നെ വാസ്തു കണക്കിൻ്റെ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കറക്റ്റ് ചെയ്ത് തന്നത് ആകർഷ തന്നെയാണ്. അപ്പോൾ അവർക്കൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, ത്രീ ഡയമെൻഷൻ എന്ന് പറഞ്ഞ്. അവരാണ് ഞങ്ങളുടെ ബേസിക് ഫ്രെയിം വർക്ക് എല്ലാം ചെയ്തു തന്നത്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള വർക്കുകളെല്ലാം ചെയ്തത് നമ്മുടെ മധു കോവിൽമഠം എന്ന് പറഞ്ഞ നമ്മുടെ കോൺട്രാക്ടറാണ്, നമ്മുടെ നേറ്റീവായിട്ടുള്ള ആൾ തന്നെയാണ്. അദ്ദേഹമാണ് ബാക്കിയുള്ള ഹെൽപ്പെല്ലാം നമുക്ക് ചെയ്തതും നമ്മുടെ ഫൗണ്ടേഷൻ ചെയ്തതും ബാക്കി നമുക്ക് വേണ്ട എക്സ്ട്രാ ഏത് സമയത്ത് വേണ്ട ആവശ്യങ്ങളെല്ലാം ചെയ്തു തന്നത് മധു ചേട്ടനാണ്. പിന്നെ ഇൻ്റർലോക്കിനൊക്കെ അവരവരുടേതായ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് പണിയാനാണ് നമ്മൾ പെരുമ്പാവൂരിൽ നിന്നാണ് വന്നത്. അവർ തന്നെ വന്ന് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഒരു സെഷൻ ഫസ്റ്റ് ഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ലിൻഡൽ ഹൈറ്റ് വരെ അവർ ചെയ്തിട്ട് പോകും. പിന്നെ ബാക്കിയുള്ള ലിൻഡൽ വാർത്തിട്ട് വീണ്ടും അവർ വന്നിട്ടാണ് ബാക്കിയുള്ള ഹൈറ്റ് മേളിലേക്ക് ചെയ്യുന്നത്. ആ പിന്നെ ഡ്രസ്സ് ചെയ്യാനൊക്കെ നമുക്ക് ആളുകൾ വേറെ വേറെ അതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ളവരെ ഞങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ആ എല്ലാവർക്കും ആദ്യം ഒരു പേടിയുണ്ട്. ഇപ്പോഴും നമുക്ക് വീട്ടിലൊക്കെ എല്ലാവർക്കും ആ നിങ്ങളെന്താ പൈസ കുറയ്ക്കാനാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള തോന്നലുകൾ എല്ലാവർക്കും വരും. പൈസ കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടൊപ്പം തന്നെ നമുക്ക് വീടുകൾ ഇപ്പോൾ സാധാരണ കാണുന്ന എല്ലാ കോമൺ വീടുകളിൽ നിന്നൊരു വ്യത്യാസം കൂടെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് എപ്പോഴും ജീവിക്കുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പം നമ്മളിപ്പോൾ എത്ര ചിന്തിച്ചാലും അറിയാം വീട് ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തേക്ക് നമ്മൾ വെക്കുന്നതാണ്. ആ ഗ്യാരണ്ടി കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് പോയത്. അതേപോലെ തന്നെ ഓട് മേടിച്ചപ്പോഴും ഞങ്ങൾ സെക്കൻഡ് ഓടുകളാണ്, സെക്കൻഡ്സ് ഓടുകൾ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം എക്കണോമിക്കലുമാണ്. അതോടൊപ്പം തന്നെ പലരുടെ അടുത്തുനിന്നും അഭിപ്രായം എടുത്തപ്പോൾ സെക്കൻഡ് ഓടുകളാണ് കുറച്ചും കൂടി നല്ലതെന്ന് അഭിപ്രായം കിട്ടിയതിന് ശേഷമാണ്. പക്ഷേ എല്ലാവർക്കും വാങ്ങിച്ചപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കോസ്റ്റ് ലാഭിക്കാനായിട്ട് കോൺക്രീറ്റ് കട്ടളകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാ കട്ടളകളും വാതിലിൻ്റെ ആണെങ്കിലും ജനലിൻ്റെ ആണെങ്കിലും എല്ലാം കോൺക്രീറ്റ് ആണ്. അപ്പോൾ അതിലും നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു അറുപത് ശതമാനത്തോളം കോസ്റ്റ് റിഡക്ഷൻ ഈ കട്ടള ജനലിൻ്റെ കേസിൽ തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.